Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിന്റെയും വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡിന്റെ ഓൺ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇപ്പോൾ ഇതാ വിക്രമിന്റെ മേലുള്ള ആ ഒരു പഴി തെറ്റായ ധാരണയാണെന്നും വിക്രം ചതിക്കപ്പെട്ടതാണെന്നുള്ള വിവരം എല്ലാവരും, അതായത് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ എല്ലാവരെയും തന്നെ വേദ അറിയിച്ചിരിക്കുകയാണ്. മാത്രമല്ല വിക്രമിന്റെ മുമ്പിൽ വേദ അത് കണ്ടെത്തിയിട്ട് തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ വിക്രമിന് വളരെയധികം സന്തോഷമാണ്. വേദയുടെ ഈ ഒരു പ്രവർത്തനത്തെ തുടർന്നിട്ട് വളരെയധികം ഹാപ്പി ആവുന്നുണ്ട്. കാരണം ഇല്ലെങ്കിൽ സമൂഹത്തിന് മുമ്പിൽ എപ്പോഴും താനൊരു പീഡന കേസുകാരനായിട്ട് നടക്കേണ്ടി വരുമല്ലോ എന്നുള്ളൊരു സങ്കടമായിരുന്നു വിക്രമിന്. പക്ഷേ ഇപ്പോൾ ഇതാ അതെല്ലാം മാറാൻ പോവുകയാണ്. ഉയർന്ന ഉദ്യോഗസ്ഥരോടായിട്ട് വേദ ആവശ്യപ്പെട്ടിരിക്കുന്നത് എല്ലാവരുടെ മുമ്പിലും സോഷ്യൽ മീഡിയയിലെ മുമ്പിലും വിക്രം നിരപരാധിയാണെന്നുള്ള സത്യം വിളിച്ചു പറയണമെന്ന് പറയുന്നതായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അതും കൂടെ കേൾക്കുമ്പോൾ വിക്രം വളരെയധികം ഹാപ്പി ആവുന്നുണ്ട്. ശേഷം എല്ലാവരും കൂടെ, അതായത് വേദയും വിക്രമും കൂടെ ബൈക്കിൽ വിക്രം സുധാകരന്റെ വീട്ടിൽ വന്നിറങ്ങുന്നുണ്ട്. ഈ ഒരു ടൈമിൽ പോലീസുകാരും അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അവിടെ വന്ന ശേഷം പോലീസുകാർ മൈക്കിലൂടെ അനൗൺസ് ചെയ്യാണ്, നാട്ടുകാരെ, നിങ്ങളെല്ലാവരെയും ഒരു വിവരം അറിയിക്കാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇവിടെ നിന്ന് ഞങ്ങൾ വിക്രം സുധാകരൻ എന്ന് പറഞ്ഞൊരാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഒരു പീഡന കേസിൽ പ്രതിയായിട്ടാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ശരിക്കും അദ്ദേഹത്തിന്റെ മേലെ ചുമത്തപ്പെട്ട ആ ഒരു കേസ് എന്ന് പറയുന്നത് ശരിക്കും ഒരു ചതിയായിരുന്നു. അതായത് അത് ശരിക്കുമുള്ളതല്ല, എല്ലാവരും കൂടെ അവനെ വഞ്ചിക്കുകയായിരുന്നു അല്ലെങ്കിൽ ചതിക്കുകയായിരുന്നു. സത്യത്തിൽ അദ്ദേഹം ഒരു നിരപരാധിയാണെന്നുള്ള കാര്യം പോലീസുകാരൻ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് കേട്ട് നാട്ടുകാരൊക്കെ ആകെ ഷോക്കാവാണ് കേട്ടോ. എല്ലാവരും അവിടെ തടിച്ചുകൂടാണ്. എന്താ നിങ്ങൾ പറയുന്നത്, ഞങ്ങൾ എല്ലാവരും കണ്ടതില്ലേ, ഞങ്ങളുടെ കൺമുമ്പിൽ വെച്ചല്ലേ അവനെ ഇവിടുന്ന് പിടിച്ചുകൊണ്ട് പോയത് എന്ന് പറയുന്നുണ്ട്. ആ ഒരു ടൈമിൽ പോലീസുകാരൻ ഇങ്ങനെ പറയാണ്, അതായത് യഥാർത്ഥത്തിൽ സംഭവിച്ചത് കുറച്ച്, അതായത് വിക്രം വന്നിട്ട് ഒരു വണ്ടിയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ബൈക്കിൽ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ച് ആൾക്കാർ അവനെതിരെ പടക്കം പൊട്ടിക്കുകയാണ്. അതിനെ തുടർന്നിട്ട് മാത്രമല്ല കുറച്ച് എന്താ പറയുക മദ്യം നിറച്ച ബലൂണുകളും അവനെ നേരെ എറിയുന്നുണ്ട്. അതായത് അവൻ മദ്യപിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. ശേഷം വിക്രം അവർക്കെതിരെ ഓടുകയായിരുന്നു. നേരെ ഓടിക്കയറുന്നത് രമ്യയുടെ വീട്ടിലേക്കാണ്. രമ്യയാണെങ്കിൽ ആ ഒരു കൊള്ളസംഘത്തിന്റെ കൂട്ടാളി കൂടിയായിരുന്നു. അതുകൊണ്ട് രമ്യ അവൻ വരുന്നത് റെക്കോർഡ് ചെയ്തിരിക്കുകയാണ്. ലൈറ്റ് ഓഫ് ആക്കാൻ വേറൊരാൾക്കാരും ഉണ്ടായിരുന്നു. ശേഷം എല്ലാവരും കൂടെ അവനെ വഞ്ചിക്കുന്ന രീതിയിൽ, അവന്റെ മേൽ തെറ്റ് വരുന്ന രീതിയിൽ ഒരു നാടകം തന്നെ അരങ്ങേറിയിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത് സത്യം. ഇപ്പോൾ ഓഫീസർ എല്ലാവരോടായിട്ടും പറയാണ്. അപ്പോൾ എല്ലാവരും വളരെയധികം നെട്ടലോടുകൂടി നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ ഇതെല്ലാം കേട്ടിട്ട് നമ്മുടെ സുധാകരൻ മാഷും അതോടൊപ്പം തന്നെ അമ്മ എല്ലാവരും, നന്ദിനി, ശ്രീജ എല്ലാവരും അവിടെ ഉണ്ട് കേട്ടോ. നന്ദിനിക്ക് ഇതെല്ലാം കേൾക്കുമ്പോൾ അയ്യോ ഇവൻ തെറ്റ് ചെയ്തില്ലേ എന്നുള്ള സങ്കടമായിരുന്നു. പക്ഷെ ശ്രീജയ്ക്കും കമലാമ്മയ്ക്കൊക്കെ വളരെയധികം സന്തോഷമാവാണ്. കാരണം വിക്രമ അങ്ങനെ തെറ്റ് ചെയ്തിട്ടില്ല, അതവർക്കറിയാം. പക്ഷേ അത് എല്ലാവരുടെ മുമ്പിൽ തെളിയിക്കപ്പെട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് വളരെയധികം ഹാപ്പി ആവുകയാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ തന്നെ അവർ പറയുന്നുണ്ട്, അതായത് പോലീസുകാർ പറയുന്നുണ്ട്, ഇതെല്ലാം തന്നെ ഒരു പോലീസുകാരുടെ നേതൃത്വത്തിൽ, അതിൽ പോലീസുകാരന് തുല്യമായിട്ട് കണ്ടെത്തിയത് അദ്ദേഹത്തിന്റെ തന്നെ ഭാര്യയായ വേദയാണ്. എല്ലാവരും അവളെ ശരിക്കും ആ കുട്ടിയെ അഭിനന്ദിക്കണം. ഇത്രയും ധൈര്യത്തോടു കൂടിയിട്ട് ഒരു പെൺകുട്ടി മുന്നോട്ട് വരിക എന്ന് പറയുന്നത് വളരെയധികം വലിയ കാര്യം തന്നെയാണ്. ഒറ്റയ്ക്ക് പോരാടിയിട്ട് തന്റെ ഭർത്താവിന് വേണ്ടിയിട്ട് നീതി കണ്ടെത്തിയ കുട്ടിയാണ് വേദ എന്നും അദ്ദേഹം അവളെ വാഴ്ത്തുന്നുണ്ട് കേട്ടോ. അപ്പൊ അതെല്ലാം കേട്ടിട്ട് സോഷ്യൽ മീഡിയ വളരെയധികം നെട്ടലോട് കൂടിയിട്ട് ആ വേദയെ നോക്കുന്നുണ്ട്. എല്ലാവരും കൂടെ വേദയോട് എന്താണ് നടന്ന് ചോദിക്കാൻ വരുന്നുണ്ട് കേട്ടോ. ആ ഒരു ടൈമിൽ വേദ അവരോടായിട്ട് പറയുന്നുണ്ട്, കാരണം എനിക്ക് ഉറപ്പായിരുന്നു വിക്രം ആ ഒരു തെറ്റ് ചെയ്യില്ല എന്നുള്ളത്. ആ ഒരു ഉറപ്പുള്ളത് കൊണ്ട് തന്നെ ദൈവം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ അതുകൊണ്ട് മാത്രമാണ് എനിക്കത് തെളിയിക്കാൻ പറ്റിയത് എന്ന് വേദ അവരോട് പറയുന്നുണ്ട്. വളരെ ലളിതമായ രീതിയിൽ, മിതമായ രീതിയിൽ നമ്മുടെ വേദ ഉത്തരം പറയാണ് അവരോട്. അങ്ങനെ ഇപ്പൊ നാട്ടുകാരുടെ മുമ്പിലും സോഷ്യൽ മീഡിയയിലും എല്ലാവരുടെ മുമ്പിലും വിക്രം നിരപരാധിയാണ് എന്ന് വേദ തെളിയിച്ചിരിക്കുകയാണ്. ശേഷം അവരോട്, അതായത് സോഷ്യൽ മീഡിയക്കാരോട് വേദ ആവശ്യപ്പെടുന്നുണ്ട്, അദ്ദേഹം തെറ്റു ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ വലിയ ഹെഡ്ലൈൻസോട് കൂടിയിട്ട് നിങ്ങൾ പേപ്പറുടെ ഫ്രണ്ടിൽ തന്നെ ആ ഒരു വിവരം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം നിരപരാധിയാണെന്നുള്ള വാർത്തയും നിങ്ങൾ എല്ലാവരും കാണാൻ തന്നെ വലിയ ഹെഡിങ്ങോടുകൂടി തന്നെ കൊടുക്കണമെന്ന് വേദ അവരോട് ആവശ്യപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പൊ അവർ തീർച്ചയായും ചെയ്യാമെന്നും പറയുന്നുണ്ട്. ശേഷം എല്ലാവരും കൂടെ അവിടുന്ന് പോവുകയാണ്. ഈ ഒരു ടൈമിൽ നമ്മുടെ വിക്രം വേദയോട് നോക്കി നിൽക്കുമ്പോൾ വേദ വരും നമുക്ക് അകത്തേക്ക് പോകാന്ന് പറഞ്ഞിട്ട് വിക്രത്തെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛനെന്ന് പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ വിക്രം. അപ്പോൾ വേദ പറയാണ്, നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലല്ലോ, തെറ്റ് ചെയ്തത് കൊണ്ടല്ലേ, അങ്ങനെ ഒരു വിശ്വാസമുള്ളത് കൊണ്ടല്ലേ അച്ഛൻ നിങ്ങൾ വരണ്ടെന്ന് പറഞ്ഞത്. ഇപ്പോൾ ഒരു പ്രശ്നമില്ല, നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് എല്ലാവർക്കും മനസ്സിലായിരിക്കുകയാണ്. പിന്നെ എന്തിനാ നിങ്ങൾ ഇവിടെ നിന്ന് മാറി നിൽക്കണം? മാത്രമല്ല എനിക്കും ഇനി അകത്തേക്ക് പോകാലോ എന്ന് പറഞ്ഞിട്ട് വേദ അകത്തേക്ക് പോവാണ്. ഈ ഒരു ടൈമിൽ നമ്മുടെ വിക്രം വേദയെ വിളിച്ചിട്ട് വേദയെ thanks എന്ന് പറയുന്നുണ്ട്. അയ്യോ വേദയ്ക്ക് അത് കേട്ടിട്ട് അയ്യോ നിങ്ങൾക്ക് thanks ഒക്കെ പറയാൻ അറിയൂ എന്ന് പറഞ്ഞിട്ട് വിക്രമിനോട് പറയുന്നുണ്ട് കേട്ടോ. മതി വാ ഉള്ളിക്ക് വാ പോകാന്ന് പറഞ്ഞിട്ട് ശേഷം വേദ വിക്രമിനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അങ്ങനെ ഇനി നമുക്ക് എങ്ങനെയാണ് വിക്രമും വേദയും തമ്മിലുള്ള ബന്ധം കുറച്ചുകൂടി സ്ട്രോങ് ആവോ, ഇനിയും പ്രശ്നങ്ങൾ തുടരുമോ എന്നറിയാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം. Thanks for watching.